ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് ആഗ്രഹിച്ച് വരുന്ന എന്താണെന്നറിയോ, ആദ്യത്തെ ക്രൈറ്റീരിയ ആയിട്ടുള്ള 1000 സബ്സ്ക്രൈബർ 4000 പബ്ലിക് വാച്ച് അവർ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആവണം. എൻ്റെ ചാനൽ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യണം, നല്ല വ്യൂസ് വരണം. 1000 സബും 4000 പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയാൽ പിന്നെയുള്ള ആഗ്രഹം എന്താണെന്നറിയോ, നല്ല രീതിയിൽ വ്യൂസ് വരണം എന്നുള്ളത്. എന്താണെന്നറിയോ, നല്ല രീതിയിൽ വ്യൂസ് വന്നാലേ ഡോളർ ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. യൂട്യൂബിൽ തീർച്ചയായിട്ടും നമുക്ക് സക്സസ് ആവാൻ പറ്റും. ഞാൻ പറയുന്ന കാര്യം സ്കിപ്പ് ചെയ്യാതെ വളരെ വ്യക്തമായി കേൾക്കണം. എന്താന്ന് വെച്ചാൽ എൻ്റെ ജീവിത അനുഭവം വെച്ച് ഞാൻ ഒരുപാട് പേരുടെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ എല്ലാ അനുഭവം എന്നിൽ വരുന്നതാണ്. എന്താ അറിയോ, ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഐഡിയ ഉപയോഗിക്കുന്നത്? ഞാൻ ഓരോ ചാനൽ ചെക്ക് ചെയ്യുമ്പോഴും ഇവർക്ക് മില്യൺ മില്യൺ വ്യൂസ് വരുമ്പോൾ ഞാൻ അവിടെ ചിന്തിക്കുന്നത് ഇവർക്ക് എന്തുകൊണ്ടാണ് അത് വരുന്നത്, ഇത് വന്ന് ഇങ്ങനെയാണ് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് അത് ഉപകാരമായാൽ, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് സാധിച്ചില്ലെങ്കിലും ആ ഒരു അറിവ് നമ്മുടെ ഫാമിലിയോട് ഷെയർ ചെയ്യുമ്പോൾ അത് കേട്ട് നാലാൾ അതിൽ രക്ഷപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ സംതൃപ്തനായി. ഇത് തന്നെയാണ് യൂട്യൂബ് ചാനൽ കൊണ്ട് മുന്നോട്ട് പോകാനുള്ള മെയിൻ കാര്യം. ഇത് തന്നെയാണ്. എൻ്റെ അറിവ് നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് പേരിനെ ഞാൻ സക്സസ് ആക്കി എടുക്കുമ്പോൾ ഇക്ക കാരണം എനിക്കിതാ $100 തേഞ്ഞു, എനിക്ക് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി, ഇങ്ങനെ ഒട്ടനവധി മെസ്സേജുകൾ വാട്സപ്പിൽ വരുമ്പോൾ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അത് എന്നോട് തന്നെ ചോദിക്കണം നിങ്ങൾ. കാരണം അത്രയധികം സന്തോഷമുണ്ട് നിങ്ങളുടെ ഓരോ അച്ചീവ്മെന്റും നമ്മുടെ ചാനൽ വീക്ഷിച്ചുകൊണ്ട് അതിൽ ഓരോ കാര്യങ്ങളും, ഇപ്പോൾ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് ഉണ്ട്. അതെല്ലാം കണ്ട് ഇക്ക ഞാൻ മോണിറ്റൈസേഷൻ പ്രൊസീജിയർ ചെയ്തു, എനിക്ക് കംപ്ലീറ്റ്ലി ഓക്കെ ആയിക്ക, thank you എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം അവിടെ ഉപകാരമായി. അത് തന്നെയാണ് ഈ വീഡിയോൻ്റെയും അർത്ഥം എന്ന് പറയുന്നത്. 1000 സബ്സ്ക്രൈബർ 4000 പബ്ലിക് വാച്ച് അവർ ക്വിക്കിലി നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കണം. ബിഗിനറായിട്ട് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ് ആക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം യൂട്യൂബിന്റെ അൽഗോരിതം എന്ന് പറയുന്നത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മൾ സക്സസ് ആവുള്ളൂ. അല്ലാണ്ട് ചുമ്മാ എപ്പോഴെങ്കിലും കാലത്തൊരു വീഡിയോ ഇട്ടു, അതിന് നേരെ രീതിയിൽ SEO ചെയ്തില്ല, ചുമ്മാ ഞാൻ ഇട്ട് നോക്കുകയാണ്, ഞാൻ ജയിച്ചാൽ ജയിക്കട്ടെ, പക്ഷെ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും യൂട്യൂബിൽ നിന്നല്ല ഏതൊരു മേഖലയിലും നമ്മൾ വിജയിക്കില്ല. ഓക്കെ, അപ്പൊ ഇതിന് മുമ്പത്തെ ഒരു പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കേട്ട് നോക്കണം. അത് യൂട്യൂബിന്റെ ബേസിക് ആണ്. അതായത് ആദ്യം നമ്മൾ തുടക്കത്തിൽ വരുന്ന ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി പറയുന്നത് ആ കാര്യത്തിന് ശേഷം, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളുടെ സമയം ഞാൻ വേസ്റ്റ് ആക്കുന്നില്ല, കാരണം എല്ലാവരും സക്സസ് ആക്കാൻ വന്നതാണ്. യൂട്യൂബിൽ സക്സസ് ആവണം, അതുപോലെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ സക്സസ് ആവണമെങ്കിൽ തീർച്ചയായിട്ടും കൺസിസ്റ്റൻസി നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മൾ യൂട്യൂബിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഇതിലെല്ലാം നമ്മൾ വിജയിക്കുന്ന എങ്ങനെ അറിയോ, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ടാണ്. കാരണം അതിൻ്റെ അൽഗോരിതത്തിന് ഒരു മിന്നായം പോലെ ഇങ്ങനെ ഒരു ചിന്ത വരികയാണ്. ഇദ്ദേഹം ഇപ്പോൾ ഞാൻ ഷമീർ എന്ന് പറയുന്ന എൻ്റെ ഒരു ചാനൽ youtubers corner Malayalam എന്ന ഈ ചാനൽ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്, ആഴ്ചയിൽ 3 ട്രിപ്പെങ്കിലും ഒരു വീഡിയോസ് ഇടുന്നുണ്ട്. ഇതെല്ലാം യൂട്യൂബിൻ്റെ അൽഗോരിതം പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരുപാട് അത്തരത്തിലെ ടേസ്റ്റുള്ള ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ യൂട്യൂബിന്റെ അൽഗോരിതം അതുപോലെ എല്ലാ പ്ലാറ്റ്ഫോമിന്റെ അൽഗോരിതം ശ്രദ്ധിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ എന്തെങ്കിലും ഒരു സങ്കടത്തിൽ നിങ്ങൾ ഇരിക്കുകയാണ്, നിങ്ങളൊരു സ്റ്റാറ്റസ് വീഡിയോ കാണുകയാണ്, എന്തെങ്കിലും വിഷമത്തിൽ, എന്തെങ്കിലും നിങ്ങളുടെ റീസൺ എന്താണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ നിങ്ങൾ കാണും. ഏതെങ്കിലും ഫേസ്ബുക്കിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം പെട്ടെന്നാണ് പിക്ക് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി എന്താ ഇത് കണ്ടോ ഇത് കണ്ടോ. അപ്പൊ നമ്മുടെ മനസ്സിൽ കൂടുതൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ഏതൊരു റീൽസ് ഏതൊരു കാര്യം നോക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെ വരും. ഓക്കെ, ഇപ്പൊ നമ്മൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, ആ ഫീലിങ്സ് ഉള്ള സ്റ്റോറി അവർക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ അത്തരത്തിലുള്ള നമ്മുടെ മൈൻഡ് അവിടെ വീക്ഷിച്ചു എന്നുള്ളതാണ്. ഈ പ്ലാറ്റ്ഫോം ആ മൈൻഡ് നമ്മുടെ ഒബ്സർവേഷൻ ചെയ്തു, ഇദ്ദേഹത്തിന് ഈ ഒരു കണ്ടന്റാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വേണ്ടത് എന്നുള്ളത് അത്രയും പെർഫെക്റ്റ് ആണ്. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു എന്നുള്ള അറിയാനുള്ള കഴിവടക്കം ഇന്ന് ഈ പ്ലാറ്റ്ഫോമുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണ് നമ്മുടെ ടേസ്റ്റ് അവിടെ മനസ്സിലാകുന്നത്, നമ്മൾ കൂടുതൽ വാച്ച് ചെയ്യുന്ന, അതാണ് ഞാൻ പറയുന്നത്. ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഉദാഹരണം പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പിക്ക് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? അതാണ് നമ്മൾ ആ കൂടുതൽ സമയം അതിൽ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെ ഓഡിയൻസ് റിട്ടൻഷൻ വരുന്നു. ആ ഓഡിയൻസ് റിട്ടൻഷൻ അനുസരിച്ച് യൂട്യൂബ് അല്ല ഏതൊരു അൽഗോരിതം ചിന്തിക്കുന്നത് അറിയോ, ഇത്തരത്തിലുള്ള കണ്ടന്റാണ് ഇവരുടെ ടേസ്റ്റ്. അപ്പൊ എന്താണ് ഉടനെ ആ ഒരു അൽഗോരിതം പ്രവർത്തിക്കുകയാണ്, അത്തരത്തിലുള്ള ടേസ്റ്റുള്ള കാര്യങ്ങൾ അത്തരത്തിലുള്ള വീഡിയോസുകൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ മനസ്സിലായി നിങ്ങൾ ഇതിൽ തന്നെയാണ് എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോ എപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും. യൂട്യൂബിലായിക്കോട്ടെ, ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയണേ, കാർ റിവ്യൂ, സെക്കൻഡ് ഹാൻഡ് കാറിന്റെ റിവ്യൂ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ഏതൊരു കാറിന്റെ വില നിലവാരം എങ്ങനെയാണെന്നൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് എപ്പോഴും വരും പുതിയ പുതിയ കാർ. ഞാൻ അവരുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഹോം പേജിൽ അവരുടെ പുതിയ വീഡിയോ വന്നാൽ അത് വരും. അതങ്ങനെയാണ് നമ്മുടെ മൈൻഡ് അവർ മനസ്സിലാക്കി, യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോം വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ബിഗിനറായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താണെന്നറിയോ, നല്ല രീതിയിൽ തമ്പനിയിൽ ടൈറ്റിലൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക. ഇതെന്താണ് അറിയോ പറയാൻ കാരണം, ഒരുപാട് വലിയ വലിയ യൂട്യൂബർ ഉണ്ട്. നിങ്ങൾ ഇടുന്ന കണ്ടന്റിൽ തന്നെ വലിയ വലിയ ആളുകളൊക്കെ ഉണ്ട്, വലിയ വലിയ യൂട്യൂബർ. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അവർ വലുതോ ചെറുതോ അത് എത്ര വലിയ സബ്സ്ക്രൈബ്സ് ഉണ്ടോ ഇവിടെ അതൊന്നും നമ്മൾ നോക്കുക വേണ്ട. അവർ വലിയ ആളായിക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മൾ ചെയ്യാൻ പോണ കാര്യം അവരുടെ കൂടെ മികച്ചതായി നിൽക്കുന്ന പോലെയുള്ള കാര്യങ്ങളായിരിക്കണം. അത് നമ്മൾ എന്താ ചെയ്യാൻ സാധിക്കുക, ഒന്ന് തമ്പനയിൽ, ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് തമ്പനയിലാണ്. അത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആക്കുക. രണ്ട്, അതിൻ്റെ താഴെ പറയുന്ന ടൈറ്റിൽ, ഓക്കെ, ആ വലിയ ചാനൽ പറഞ്ഞ പോലെ തന്നെ പറയണമെന്നൊന്നുമില്ല, അതിനെക്കാട്ടി മികച്ചതാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പൊ ഇങ്ങനെ ശ്രമിക്കുന്നതിലൂടെയാണ് നിങ്ങൾ എന്താണ് നല്ലൊരു എക്സ്പേർട്ട് ആവുള്ളൂ. അവരെക്കാട്ടി അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അവരെക്കാൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ എഴുതാൻ പറ്റും. പിന്നെ വീഡിയോയിൽ കൊടുക്കുന്ന കാര്യം, ഇതെല്ലാം കണ്ടിട്ട് ഒരു വ്യക്തി വന്ന് വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ എൻഗേജ് ആക്കി ഇരുത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും സബ്സ്ക്രൈബ് ആദ്യം ചെയ്യൂ എന്ന് പറയരുത്. വീഡിയോയുടെ ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്താണോ ആ കണ്ടന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ആദ്യം പറയണം. ആ എല്ലാവർക്കും സ്വാഗതം അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു കൂടി പറയുമ്പോൾ നിങ്ങളുടെ ചാനലിൽ അറിയാതെ അവരിരുന്നു പോകും. അങ്ങനെ അറിയാതെ അവരെ ഇരുത്തലാണ് ഏതൊരു യൂട്യൂബറിന്റെ കഴിവ്. ഓക്കെ, ഒരുപാട് ചാനൽ നമ്മൾ മോണിറ്റൈസ് ചെയ്ത് കൊടുക്കുന്നതും ഒരുപാട് ചാനൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴൊക്കെ അവരുടെ ചാനലിൽ വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടാറുണ്ട്. ഒരു കാരണം ഇതുകൂടിയാണ്. കാരണം ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അവിടെ ആ ക്ലിക്ക് ചെയ്ത വ്യക്തി അറിയാണ്ട് വന്ന് പെട്ട പോലെയുള്ള തോന്നലാണ്, അയ്യോ ഞാനിവിടെ വരേണ്ടിയിരുന്നില്ല എന്നുള്ള ആ തോന്നൽ വന്ന് എന്താണ് അതിന് ഓഡിയൻസ് റിട്ടൻഷൻ വരില്ല, ആ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല. ഇവിടെ ആ ഓഡിയൻസ് റിട്ടൻഷന്റെ കാര്യം എന്താണെന്നറിയോ, നമ്മൾ ആ വീഡിയോയിൽ എൻഗേജ്മെന്റ് ആയിട്ട് ഇരുത്തുമ്പോൾ ഇവിടെ യൂട്യൂബ് നടത്തുന്ന പ്രവണത എന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ എന്തോ ഒരു കാര്യമുണ്ട്, കാരണം എല്ലാ ഓഡിയൻസും വന്ന് അതിലിരിക്കുന്നുണ്ട്, അപ്പൊ ഈ വീഡിയോ ഒരുപാട് പേരുടെ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് കരുതി യൂട്യൂബ് ഇത് ഹോം പേജിൽ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് വൈറലാവാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അല്ലാണ്ട് വൈറലാവാൻ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നമ്മുടെ വീഡിയോയിൽ എൻഗേജ്മെന്റ് വരുമ്പോഴാണ് ഈ വീഡിയോ വൈറലാവുന്നത്. ഒരുപാട് ബിഗിനറായിട്ട് ഉള്ളവർക്ക് അതും അറിയില്ല, എന്താണ് എങ്ങനെയാണോ ഈ ട്രെൻഡിങ് 1 വരുന്നത്, ട്രെൻഡിങ് 2 വരുന്നത് എങ്ങനെയാണോ എന്ന് ചിന്തിക്കാറുണ്ട്. ഇങ്ങനെയാണ് ഓഡിയൻസ് റിട്ടൻഷൻ വരുമ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് യൂട്യൂബ് മനസ്സിലാക്കും, ഒരുപാട് എൻഗേജ്മെന്റ് വരുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഹോം പേജിൽ നിരന്തരം പോകുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ലക്ഷമായി മില്യനായി അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോ ആവും. കാരണം യൂട്യൂബിന് ആവശ്യം അത് തന്നെയാണ്. ആ വീഡിയോ നല്ല രീതിയിൽ ഒഴുകുന്നുണ്ടെങ്കിൽ അവർക്കും ഒരു പേയ്മെന്റ് ലഭിക്കുന്നതാണ് യൂട്യൂബിന്. അപ്പോൾ അതുവഴി നമുക്കൊരു പേയ്മെന്റ്. ഇതിവിടെ ഒരു ബിസിനസ് തന്നെയാണ് നടക്കുന്നത്. യൂട്യൂബ് ഒരു ബിസിനസ് നടത്തുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ പാർട്ട്, ഒരു ചെറിയ പൈസ നമുക്കും തരുമ്പോൾ നമ്മളും അതിൽ നല്ല രീതിയിൽ അത്തരത്തിൽ എൻഗേജ്മെന്റ് ആവാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം ബിഗിനറായിട്ടുള്ളവർ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ടൈറ്റിൽ, തമ്പനിയിൽ ടൈറ്റിൽ ഇത് നല്ല രീതിയിൽ കൊടുക്കുക. വീഡിയോയുടെ ആദ്യത്തെ പ്രസന്റേഷൻ നല്ല രീതിയിൽ, ആദ്യത്തെ എന്ന് വെച്ചാൽ 3 മിനിറ്റ് 5 മിനിറ്റ് എങ്കിലും നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. ഓക്കെ, എപ്പോഴും വീഡിയോയുടെ 3-4 മിനിറ്റ് ഒക്കെ വേണം അധികം ഓഡിയൻസ് റിട്ടേൺ ഫസ്റ്റ് നല്ല രീതിയിൽ വരിക. പിന്നെ നിങ്ങൾ പിന്നെ അസാൾട്ടായി പോകണമെന്നല്ല, ആ കൊടുക്കുന്ന കാര്യത്തോടു കൂടി തന്നെ പോയിക്കൊണ്ടേയിരിക്കണം. 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ് ആ വീഡിയോ ചുരുങ്ങിയ വീഡിയോ ആക്കാൻ നോക്കുക. ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾ മറ്റുള്ളവരിന് ബോറടിപ്പിക്കുന്ന പോലെ ചെയ്യരുത്. തുടക്കമാണ്, അതുകൊണ്ട് ഫാമിലിക്ക് നിങ്ങൾ അറിഞ്ഞു വരില്ല. നിങ്ങൾ അറിയുന്ന ഒരാളായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത്തിരി ലെങ്തി വീഡിയോസ് ഇട്ടാലും നിങ്ങളെ കാണാൻ എന്തായാലും ഇരിക്കും. കാരണം എന്താ പറയുക, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിൽ കൂടുതൽ പതിഞ്ഞു കഴിഞ്ഞു, മുമ്പത്തെ വീഡിയോസിലൊക്കെ പതിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനിയും അതിലെന്തൊക്കെയോ കഴമ്പുള്ള കാര്യങ്ങൾ ഇനിയും കിട്ടാനുണ്ട്, ഇനിയും ഇവർ പറയുന്നതാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവും. അതുപോലെ കുടുംബത്തിലെ ഒരു അംഗമായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം വീഡിയോകൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യും. അപ്പോൾ തുടക്കത്തിൽ ചെറിയ ചെറിയ വീഡിയോസ് ഇടുക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്നത് ഷെയർ ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോ തുടക്കത്തിൽ വ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ആളുകൾ ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക അറിയോ, ഷെയർ ചെയ്യാൻ നോക്കും. ഒരുപാട് പേരുടെ മുന്നിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വ്യൂസ് കിട്ടുമല്ലോ എന്ന് ഷെയർ ചെയ്യാം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ യൂട്യൂബിൽ ഇട്ടതും നിങ്ങൾ ഷെയർ ചെയ്യരുത്. കാരണം ഇനീഷ്യൽ വ്യൂസ് കിട്ടട്ടെ. യൂട്യൂബിൽ നിന്നുള്ള വ്യൂസ് 20 ആണെങ്കിൽ 20, നിങ്ങൾക്കൊരു പർട്ടിക്കുലർ വ്യൂസ് യൂട്യൂബിൽ വരുന്നത് നിങ്ങൾക്കറിയാം എത്തരത്തിലാണ് എൻ്റെ ചാനലിൽ വ്യൂസ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും ഒരു ബോധ്യം ഉണ്ടാവും. അത്തരത്തിൽ ഇനീഷ്യൽ വ്യൂസ് കിട്ടിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഷെയർ ചെയ്താൽ മതി. ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ വീഡിയോയുടെ സെറ്റിങ്സിൽ പോയാൽ അലോ എംബഡിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് മാർക്ക് ഒഴിവാക്കുക. ടിക്ക് മാർക്ക് ഒഴിവാക്കി സേവ് ചെയ്ത ശേഷം മാത്രം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് നിങ്ങളുടെ വ്യൂ ഒക്കെ വന്നു, ഒരുപാട് നിങ്ങൾ ഷെയർ ചെയ്ത് വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പർട്ടിക്കുലർ വ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ വീഡിയോയുടെ സെറ്റിങ്സിൽ പോയിട്ട് തന്നെ അലോ എംബഡിങ് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് സേവ് ചെയ്യുക. ആദ്യം ടിക്ക് മാർക്ക് കൊടുക്കാണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് സേവ് ചെയ്യാൻ പറഞ്ഞു. ഇനി നിങ്ങൾ അതെല്ലാം കഴിഞ്ഞു അവരെല്ലാം വ്യൂ കണ്ട ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് ചെയ്യുക. എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക, വാട്സപ്പ് ത്രൂ ഷെയർ ചെയ്യുമ്പോൾ അവർ ക്ലിക്ക് ചെയ്ത് നേരെ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്ന് വീഡിയോ കാണുകയും അതിൽ വ്യൂ കൗണ്ടും വാച്ച് ടൈം ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതിനാണ് ഈ ആദ്യം ടിക്ക് മാർക്ക് ഒഴിവാക്കിയിട്ട് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞത്. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം അവരെല്ലാം കണ്ടു എന്നുള്ള ആ ഒരു അനുമാനം ഉണ്ടാവും, ഇത്ര ടൈമൊക്കെ എടുത്തു, ഒരു ദിവസമൊക്കെ എടുത്തു എന്നതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഇതിൽ ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് ചെയ്യുമെന്ന് പറയുന്നത് ഗൂഗിൾ സെർച്ചിൽ വരാനാണ്. ഇത്തരത്തിൽ അലോ എംബഡിങ് ടിക്ക് മാർക്ക് കൊടുത്താലാണ് ഗൂഗിളിന്റെ സെർച്ചിൽ വരുള്ളൂ. നമ്മുടെ വീഡിയോ ഒക്കെ ഗൂഗിളിലൊക്കെ ആരെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കിട്ടത്തുള്ളൂ. ഓക്കെ, ഈ കാര്യം കൂടി മനസ്സിലാക്കണം. ഇത് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത് അത്തരത്തിൽ അറിയാത്ത ആളുകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അവർക്കിത് മനസ്സിലാവണം എന്നുള്ള കരുതലോടുകൂടി തന്നെയാണ് ഇത് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഷെയറിങ്ങിന്റെ കാര്യം എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ആദ്യത്തെ ടൈമിൽ ഷെയർ ചെയ്യരുത്, ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെയുള്ള കാര്യമാണ് ചാനലിന്റെ മെറ്റാ ഡാറ്റ. മെറ്റാ ഡാറ്റ വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ, തമ്പനയിൽ ടൈറ്റിലൊക്കെ പെടും ഡിസ്ക്രിപ്ഷൻ. അതുപോലെ ടാഗ് ബോക്സ് യൂട്യൂബിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. പുതുതായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യം ഒഴിവാക്കാതിരിക്കുക. ടാഗ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വ്യക്തമായി വീഡിയോയെക്കുറിച്ച് എഴുതാൻ പറ്റിയ എഴുതുക. ക്യൂരിയസ് സോൾവ്ഡ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ വരുന്ന ടാഗുകൾ, അതെല്ലാം നിങ്ങൾക്ക് വൺ ബൈ വൺ ബൈ ആയിട്ട് എഴുതാം. ഓക്കെ, 1 2 എന്ന് എഴുതിയിട്ട് എഴുതാം, അല്ലെങ്കിൽ താഴെ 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 ഒരിക്കലും കോമ ഇട്ടിട്ട് കൊണ്ട് ചേർത്ത് ചേർത്ത് എഴുതരുത് ഡിസ്ക്രിപ്ഷനിൽ. അത് നമ്മുടെ യൂട്യൂബിന്റെ പോളിസിക്ക് നിരക്കാത്തതാണ്. അപ്പോൾ ഈ വൺ ബൈ വൺ ബൈ ആയിട്ട് എഴുതുമ്പോൾ ഡിസ്ക്രിപ്ഷനിലും ടാഗ് ബോക്സിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ കീവേഡുകൾ, SEO അനുസരിച്ചുള്ള കീവേഡുകളൊക്കെ കൊടുക്കുമ്പോൾ അവിടെ സെർച്ച് ചെയ്യാനുള്ള, നമ്മുടെ വീഡിയോ സെർച്ചിൽ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു സെർച്ച് എഞ്ചിനാണ് യൂട്യൂബ്. അപ്പോൾ ഒരുപാട് പേര് സെർച്ച് ചെയ്ത് വന്നിട്ട് കാണും വീഡിയോസ്. അപ്പോൾ അവർ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റോ സെക്കൻഡോ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കീവേഡുകൾ കൊടുക്കുന്നത്. ഓക്കെ, വലിയ വലിയ ചാനലുകളൊന്നും കൊടുക്കാറില്ലല്ലോ എന്ന് കരുതി കഴിഞ്ഞാൽ അവർക്ക് ഇനീഷ്യൽ ബൂസ്റ്റൊക്കെ കിട്ടി അവരുടെ ചാനൽ നല്ലൊരു രീതിയിൽ തന്നെ ഡെവലപ്മെന്റ് ചെയ്ത് എടുത്ത ശേഷം അവർക്കത് കൊടുത്തില്ലെങ്കിലും അവരുടെ ചാനൽ നല്ല രീതിയിൽ അപ്പാവും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ചാനലിൽ അത്തരത്തിൽ എൻഗേജ്മെന്റ് വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആ വീഡിയോ ഒരുപാട് പേരുടെ മുന്നിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. പക്ഷെ നമ്മുടെ സ്ഥിതി അങ്ങനെയല്ല. തുടക്കം എന്നുള്ള രീതിക്ക് 10ഓ 20ഓ 200ഓ വ്യൂസ് ഉള്ള നമ്മൾ തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങൾ തന്നെ ചെയ്യണം. സെർച്ചിൽ വന്നിട്ടെങ്കിലും ഒന്നോ രണ്ടോ വ്യൂസ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഡിസ്ക്രിപ്ഷനും ടാഗ് ബോക്സിൽ ടാഗുകളും കൊടുക്കാൻ ശ്രമിക്കണം. ഇത് പ്രത്യേകിച്ചിട്ട് എവിടെ പോയി കിട്ടും എന്നുള്ള അന്വേഷിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ യൂട്യൂബിൽ തന്നെ നിങ്ങളുടെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ടാഗുകൾ ആ സെർച്ച് ചെയ്യുന്ന ആ ഭാഗത്ത് തന്നെ വരും. ഓക്കെ, സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെ how to make chicken biryani എന്ന് എഴുതുമ്പോൾ തന്നെ അവിടെ ചിക്കൻ ബിരിയാണി മലയാളം, ചിക്കൻ ബിരിയാണി, അങ്ങനെ പല പല ടൈറ്റിലുകളും അത്തരത്തിൽ വരും. ഓക്കെ, ടാഗുകൾ വരും. ആ ടാഗുകൾ തന്നെ കോപ്പി ചെയ്തിട്ടോ എഴുതി വെച്ചിട്ടോ നിങ്ങൾ ഇത്തരത്തിൽ ടാഗ് ബോക്സിൽ കൊടുത്താൽ മതി. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് കൊടുക്കാം. അപ്പോൾ ഈ മെറ്റാ ഡാറ്റകൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് യൂട്യൂബിൽ നമ്മൾ തുടക്കക്കാരായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത്. മെറ്റാ ഡാറ്റ, തമ്പനയിൽ, ടൈറ്റിൽ, നല്ല രീതിയിലുള്ള തമ്പനയിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഷെയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ, അത് ശ്രദ്ധിക്കുക. ഇതെല്ലാം എങ്ങനെയാണ് ഓഡിയൻസ് റിട്ടൻഷൻ വർദ്ധിപ്പിക്കേണ്ടത്, ഓഡിയൻസ് റിട്ടൻഷനിൽ ഫോക്കസ് ചെയ്യണം. നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ് എത്തരത്തിലാണെന്ന് ഫോക്കസ് ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന പോലെ തന്നെ ഈ ക്യാമറ നോക്കി സംസാരിക്കുക. ഒരുപാട് പേര് ബിഗിനറായിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങളൊരു ഐ കോണ്ടാക്ട് ആയിട്ട് സംസാരിക്കുമ്പോഴാണ് ആ കാണുന്ന വ്യക്തി അവരെന്നെ നോക്കി സംസാരിക്കുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ ക്യാമറ, ഞാൻ ഇരിക്കുന്നത് ശരിയാണ്, എങ്ങനെ നോക്കി ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐ കോണ്ടാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇല്ലാണ്ടായി. അപ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കുക, എന്താ എവിടെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്, ഇങ്ങനെ നോക്കി സംസാരിക്കുമ്പോൾ എനിക്ക് ഈ വീഡിയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോകും. അപ്പൊ ഈ ഒരു കണ്ണ് കറക്റ്റായിട്ട് ക്യാമറ നോക്കി സംസാരിക്കാൻ പഠിക്കുക. രണ്ട്, നല്ലൊരു മൈക്ക് വാങ്ങുക. ചെറിയ ബഡ്ജറ്റിലാണെങ്കിലും മൈക്ക് വാങ്ങുക. ഇതിൽ വോയിസ് ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്യുക. ഓക്കെ, ട്രൈപ്പോഡ് ചെറുതൊന്ന് വാങ്ങുകയാണെങ്കിൽ അങ്ങനെ, അപ്പോൾ ആരുടെ സഹായം ഇല്ലാതെ നിങ്ങൾക്കൊരു ട്രൈപ്പോഡ് യൂസ് ചെയ്തിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റും. നല്ല കളറിംഗ് ഉള്ള ടൈമിൽ വീഡിയോസ് എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു ടൈം നിങ്ങൾ കണ്ടെത്തിയിട്ട് വീഡിയോസ് എടുക്കാൻ നോക്കുക. ഇതെല്ലാം ഒരു ബിഗിനറായിട്ട് വരുന്ന ആളുടെ ഒരു പ്രത്യേകമായിട്ട് അവർ ചൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നല്ലൊരു ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബഡ്ജറ്റുള്ള ക്യാമറ ആവണമെന്നല്ല, നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ തന്നെ മതി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ക്യാമറ ലെൻസ് ഒക്കെ തുടച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോസ് എടുക്കുക. തുടയ്ക്കാതെ എടുക്കരുത്, ഡസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. നല്ലൊരു മൈക്ക്, അതിന് അനുയോജ്യമായ ഒരു മൈക്ക് വാങ്ങിക്കുക. അത് യൂസ് ചെയ്യുമ്പോൾ വോയിസ് ക്വാളിറ്റി അവിടെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഞാൻ ഫാൻ ഇട്ടിട്ടാണ് ഞാൻ എന്ത് ഇത് പറയുന്നത്. കാരണം എൻ്റെ ഈ മൈക്ക് നല്ലൊരു ക്യാപ്ചിങ് ഉണ്ട്. ഈ ഫാനിൻ്റെ സൗണ്ട് ഞാൻ ഫാൻ കാണിച്ചാൽ നോക്കിക്കോളൂ, കണ്ടോ, കാണുന്നുണ്ടോ? ഫാൻ കണ്ടോ കറങ്ങുന്നത്? അപ്പൊ നമ്മളിവിടെ ഫാൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ പറയുന്നത്. പക്ഷെ ഫാനിന്റെ വോയിസ് ഇവിടെ ക്യാച്ച് ചെയ്യുന്നില്ല. കാരണം എൻ്റെ ഈ മൈക്ക് എന്ന് പറയുന്നത് ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മൈക്ക് ഇപ്പോൾ കിട്ടാനും വഴിയില്ല ആമസോണിൽ. അപ്പോൾ ഈ മൈക്ക് നല്ലൊരു മൈക്കാണ്. ഇതിൽ വോയിസ് നോയ്സ് ക്യാൻസലേഷൻ ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഈ മൈക്ക് തന്നെ വേണമെന്നില്ല, ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഒരു മൈക്ക് വാങ്ങിയിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ ഓക്കെ ആക്കുക. സക്സസ് ആയ ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റോഡിൻ്റെ മൈക്കോ നല്ല 1 ലക്ഷത്തിൻ്റെ ക്യാമറയോ ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുക. ആദ്യം സക്സസ് ആകുന്നവരെ ഉള്ളത് കൊണ്ട് പരിമിതമായി നല്ല രീതിയിൽ ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് പോകാൻ നോക്കുക. അതിനാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സക്സസ് ആവാൻ പറ്റും. സക്സസ് ആവാതെ എവിടെയും പോകുന്നില്ല. നമ്മൾ ഒരു കാര്യം എന്തായാലും മനസ്സിൽ ഉറച്ചുകൊണ്ട് തന്നെ പറയുക, നമ്മളൊരു കാര്യത്തിൽ സക്സസ് ആകണമെന്ന് കരുതിയാൽ അതിൽ അകമൊഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പ്രവർത്തിക്കാണ്ട് ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യം മനസ്സിലായി എന്ന കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.